സർക്കാരിനോടാണ് ചോദ്യം. വയനാട്ടിലെ ദുരിതബാധിതരെ കാണിച്ചിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് 780-ന് മുകളിലുള്ള കോടി പിരിച്ച് ഇന്നും നിങ്ങൾക്ക് അവരുടെ ദുരിതങ്ങൾ തീർക്കാൻ, അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്നാൽ അതേ കാലയളവിൽ ആ ദുരിത പ്രദേശത്തെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടുകയും ആ കാലത്ത് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് പണം പിരിക്കുകയും കോടി രൂപ സ്വരൂപിച്ച് അതേ പൈസ കൊണ്ട് ഞങ്ങൾ വീടാക്കി അത് പൊന്തി വന്ന് വാർപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും അറിയോ? എന്നാൽ എല്ലാ ബാക്കപ്പും കാര്യങ്ങളും ഉണ്ടായിട്ട് സർക്കാർ ഈ സമയം വരെ എന്താണ് ചെയ്തത്? തിണ്ട് കെട്ടി സൈഡിൽ ചുമരും മതിലും ഒക്കെ കെട്ടിയിട്ടുള്ള ചില വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എത്ര എണ്ണമാണ് അതായിട്ടുള്ളത്? 50-ന് താഴെയുള്ളതാണ് ഇപ്പം നിലവിൽ അവിടെ ആയി നിൽക്കുന്നത്. നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ കാണുന്നത്.
രസം എന്താണെന്നറിയോ? കെ ടി ജലീൽ പറഞ്ഞ് മുസ്ലിം ലീഗിന് ഇതൊന്നും ചെയ്യാൻ പറ്റൂല, മുസ്ലിം ലീഗ് അവിടെ ആ ഭയങ്കര ചതപ്പ് ഭൂമിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
ലീഗിൽ നിന്ന് കെട്ടിയിട്ട് കണ്ടത് എന്നടാ കുട്ടികളെന്നാണ് ജലീൽ പറഞ്ഞത്.
ശരിക്കും ഈ പറയുന്ന കെ ടി ജലീലിന് അറിയാം മുസ്ലിം ലീഗിന്റെ പവർ എന്താന്നും പ്രവർത്തനം എന്താന്നും.
എടാ, പതിനായിരക്കണക്കിന് വീട് വെച്ചെടുത്ത് നമുക്കെന്ത് 100 വീട്?
ഇത് തീർച്ചയായിട്ടും
തൃശ്ശൂർ പൂരം കഴിഞ്ഞ് വരുന്നവനക്ക് എന്ത് ഓലപ്പടക്കാണ്?
ഇത് മടിയിൽ കനമില്ലാത്തവനൊന്നും ഭയപ്പെടാനില്ല എന്ന് പറഞ്ഞ മാതിരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരാളെ കണ്ടിട്ടല്ല.
ജലീൽ നിലനിൽക്കുന്നത് ലീഗ് വിരോധം കൊണ്ടാണ്.
അതാദ്യം തീർച്ചയായിട്ടും
ലീഗ് വിരോധം എന്നവസാനിക്കുന്നു അന്ന് ജലീൽ എന്ന ചിത്രം അവസാനിക്കും.
മുസ്ലിം വിരോധം സംഖ്യകൾക്കുള്ള മാതിരി അവർ നിലനിൽക്കണം അതുപോലെയാണ്.
അതെപ്പോഴും അങ്ങനെ മലബാറിൽ അങ്ങനെയാണ്. മലബാറിലെ ഒരു CPM കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ആണോ ഏറ്റവും ശക്തമായ ലീഗ് വിരോധി?
അവൻ വലുതാവും തീർച്ചയായിട്ടും.
ഓനാണ് അവിടുത്തെ നേതാവ്. അത് കോഴിക്കോട് ജില്ലയിലേക്ക് പോയ കാരാട്ട് റസാക്ക്, അതുപോലെ PT Rahim.